ലോങ് ചില ആൾക്കാർ വിളിക്കൂല.
അതിന് കാറിൽ വിളിച്ച് പോകേണ്ട ആൾക്കാർ ഓട്ടോ വിളിച്ചു അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവില്ലേ?
ആ അത് അത് മാറ്റം ഉണ്ടാവും. ഇപ്പൊ പ്രസവത്തിന് മെഡിക്കൽ കോളേജ്
ഇപ്പൊ നമ്മളെ ആ ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് ഇപ്പൊ ഒരാളെ കൊണ്ടുപോകണം, രണ്ടാളുള്ളൂ.
ആ
ഓലെ സാധാരണ കാറിലല്ലേ കൊണ്ടുപോകല്ലേ?
ആ അങ്ങനെ തന്നെ.
അതിന്റെ പകരം അതായത് വലിയ പ്രശ്നം ഇളകണ്ടിയെന്ന് പ്രശ്നമില്ലാത്ത ആൾക്കാരുണ്ടാവില്ലേ?
ആ
ഓല ഓട്ടോറിക്ഷ കൊണ്ടുപോയിക്കൂടെ അതേമാതിരി ലോങ് ആയിക്കണ്ട്.
ഉണ്ടാ.
അപ്പൊ പകുതി പൈസ കുറയില്ലേ?
ഇപ്പൊ അതിന് കളകൂലില്ല അതിന്.
അല്ല അങ്ങല്ല, ആ ഇതിനല്ല, അങ്ങനെ ഇളകാൻ പ്രശ്നമില്ലാത്ത ആൾക്കാരെ ഹോസ്പിറ്റലിൽ പോയി കാണുക അങ്ങനത്തെ ഉള്ള ഇതിനൊക്കെ
ഷോക്ക് കാറിനെക്കാട്ടി സുഖമായിട്ട് ഹൈവേമ കണ്ട് കയറി കഴിഞ്ഞാൽ വണ്ടി പോണ്ടേനെ അറിയില്ല, ഇളക്കം തന്നെ ഇല്ല.
ആ പോയോ പിന്നെ ഇളക്കല്ലല്ലോ. ഉം
ഷോക്ക് ഓഫീസർ കണ്ടീഷനാണെങ്കിൽ പറയും വേണം.
ഉം ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. ടുഡേ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓട്ടോറിക്ഷക്കാർക്ക് ഇനി മുതൽ സംസ്ഥാനം മുഴുവൻ ഓടാനുള്ള അനുവാദ പെർമിറ്റ് ഇനി മുതൽ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഓട്ടോറിക്ഷക്കാരോട് തന്നെ അവരുടെ അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കാം. ആ ഇനി ഓട്ടോ പെർമിറ്റ് ആള് കേരളാക്കിയല്ലോ, ആക്കി.
കേരള പരിപാടി പഴയ കാലത്തെ ആൾക്കേരളായിരുന്നു.
അതെന്തേ ആദ്യം ആൾക്കാരില്ലേനോ? അപ്പൊ നിങ്ങൾ കൊറേ വർഷമായിട്ട് ഈ മേഖലയുണ്ടല്ലോ.
ആ പിന്നെ ഇപ്പൊ യൂണിയന്റെ കേരളത്തിന്റെ ഉള്ളിൽ ഓടാ പറഞ്ഞപ്പോ എവിടെത്തെ നമ്മള് ഇടുക്കി, പിന്നെ അതേമാതിരി നമ്മളെ മലമ്പുഴ,
ഉം തിരു തിരുവനന്തപുരം ഒക്കെ ഓടിക്കൂടെ, കോഴിക്കോട് ഒക്കെ കണ്ണു.
തിരുവനന്തപുരമൊക്കെ ഓടാം. ആ തിരുവനന്തപുരം, കണ്ണൂര്, പിന്നെ കാസർഗോഡ് വരെയും പോവാം.
അപ്പൊ നിങ്ങക്ക് നല്ല ഓട്ടാകരോ
അതിന് അങ്ങനല്ല, ആ ഓട്ടം കിട്ടിയോണ്ട് കാര്യമില്ല. നമുക്ക് ഇന്നും ഇങ്ങോട്ട് തിരിച്ചു തരാൻ പറ്റിയ ഓട്ടമാണോ?
അതിനെ.
ആ പിന്നെ രാത്രി ഇല്ലേ
അപ്പൊ നിങ്ങക്ക് രണ്ടു ദിവസം ഓടിക്കാണ്ട് ഇപ്പൊ ഒരു ദിവസം റെസ്റ്റ് എടുത്തൂടെ? ഇതുവരെ ഈ പെർമിഷൻ അല്ല പെർമിറ്റ് അവിടെ വേണ്ടി വരും, ആൾട്ട് പെർമിറ്റ് വേണ്ടി വരും.
വേണ്ടി വരില്ല,
മറ്റേത് യാത്ര ചെയ്യാം, ഒരു ജില്ലയിൽ നിന്ന് മറ്റു ജില്ലയ്ക്ക് ഓട്ടോറിക്ഷ പോകാൻ പാടില്ലല്ലോ.
പോകാൻ പാടില്ലേനു.
ആ നിയമമാണ് മാറ്റം വന്നത്. ആൾട്ട് പെർമിറ്റ് അത് ഉണ്ടാവും. ഇപ്പൊ നമ്മളിപ്പോ വേങ്ങര ആണെങ്കിൽ വേങ്ങര അവിടെ ആൾട്ട് ചെയ്ത് ഓടാൻ പറ്റുള്ളൂ.
ആ അപ്പൊ ഇന്റെ ഇന്റെ അട്രിക്കോടാണ്.
ആ നിങ്ങൾ എടരിക്കോട് ആണെങ്കിൽ എടരിക്കോട് നിർത്തിയിട്ടാണ് ഓടാൻ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് എടരിക്കോട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്കും കണ്ണൂർക്കും പാലക്കാട്ടേക്കും എവിടേക്കും ഞാൻ ട്രിപ്പ് പോവാ.
അങ്ങനില്ല, ആ പോവാ
പക്ഷെ ഇതുകൊണ്ട് ലോങ് ഒക്കെ ഇനി പോവാ, അങ്ങനെ ഒരു മെച്ചമുണ്ട്.
പോവാ
ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജിക്കൊക്കെ
അല്ലിലും പോവാ, മെഡിക്കൽ കോളേജിലൊക്കെ പോവാ.
പോവാ.
ഇനിയിപ്പോ ഞാൻ എത്ര ദൂരം പോ
അല്ല ഞമ്മക്കല്ല, നമ്മള് അടുത്ത പക്ഷെ തൃശ്ശൂർക്കാർക്കും ഒക്കെ ഇനി അങ്ങോട്ട് ഇനി പോയല്ലോ.
ഏ
ഇനി എയർപോർട്ടേക്ക് പോയെച്ചെങ്കില് തൃശ്ശൂരിൽ നിന്ന് ആൾക്കാർക്ക് എയർപോർട്ട് പോയെച്ചെങ്കില് ഓട്ടോറിക്ഷ പോരാ.
കുഴപ്പമില്ല. നമുക്ക് ഈസി ആയിട്ട് പോവാം. നമ്മളെ മലപ്പുറം ജില്ലേനാണ്.
ആ ഞമ്മക്ക് പ്രശ്നമില്ലല്ലോ. മറ്റു ജില്ലയിൽ നിന്നൊക്കെ
എന്നാലും നമ്മൾ ജില്ല പിന്നെ ഇത് പെർമിറ്റ് വിട്ടു.
ഏ
പെർമിറ്റ് നമുക്ക് ഈ പെർമിറ്റിൽ ഈ ചുറ്റുവട്ടത്ത് ഓടാൻ പാടുള്ളൂ.
ആ ആ പെർമിറ്റ് ആൾട്ട് പെർമിറ്റില് മാറ്റില്ല.
അതില് മാറ്റമില്ല.
ആ അത് ഈ പേരും പറഞ്ഞാൽ നമുക്ക് വേങ്ങരങ്ങാടി വെക്കാണ്ട് ഇപ്പൊ കോട്ടയ്ക്കുള്ള വണ്ടിക്കാരനെ അവിടെ ഇട്ടക്കാണ്ട് ഓടാൻ പറ്റൂല.
ആ ഓടാൻ പറ്റില്ല
ഇത് പോവാനുള്ളതാണ്. ഒരു ഒരു പാസഞ്ചർ എടുത്തക്കാണ്ട് പോവാൻ നമുക്ക് ഇനി കോഴിക്കോടും കണ്ണൂർക്കും ഒക്കെ ട്രിപ്പ് എടുക്കാം.
പാസഞ്ചറിന്. അതെ,
ഇനി വണ്ടി അത്ര പോവാന്നാണ്.
ഇങ്ങോട്ട്
ഇടയ്ക്കിടയ്ക്ക് ചായ കുടിച്ചാ നിർത്തേണ്ടി വരും.
ഒന്നും ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഏ
നല്ല സുഖമാണ്.
റേഡിയേറ്റർ ഒക്കെ ഇല്ലാത്തല്ലേ, അപ്പൊ വെള്ളം.
ലോങ് ലോങ് യാത്ര സുഖമാണ്.
ആ അതിന് വണ്ടി താങ്ങുവോ?
അതിന് ഇതിന് ആ ഇതിന് താങ്ങും.
വണ്ടി താങ്ങുന്ന നോക്കണ്ടത്.
ഫോർ വീലിനാണ് പ്രശ്നം.
ഏ
ത്രീ വീലിന് കുഴപ്പമില്ലല്ലോ, ഹീറ്റാവില്ലല്ലോ.
അത് അതിന് നമ്മള് ജില്ല വിട്ട് പോകലില്ലല്ലോ ഇത് എത്ര കാലായിട്ട്.
അതൊക്കെ ഞാനൊക്കെ ഏതെല്ലാം ജില്ല,
ഏ അപ്പൊ ഇനി പോകുമ്പോഴാണല്ലോ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാന്ന് അറിയല്ലേ?
ഞാൻ അകമ്പാടം, ചന്തക്കുന്ന്, വഴിക്കടവ് ഇവിടൊക്കെ ഞാൻ പോകുന്നുണ്ടല്ലോ.
ഉം ഉം
വഴിക്കടവ് അതിർത്തി അതിർത്തിയൊക്കെ ഞാൻ പോകലുണ്ട്.
ആ
ആളെ കൊണ്ട്
വൈക്കട്ടെ പ്രശ്നമില്ല, മലപ്പുറം ജില്ലേന്റെ ഉള്ളിൽ തന്നെയല്ലേ?
ഉള്ള മലപ്പുറം ജില്ലയിൽ പകുതിയേ ഉള്ളൂ.
ആ അത് പിന്നെ അതൊക്കെ ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഇപ്പൊ എല്ലാത്തിനും ഉണ്ടാവൂലേ? പക്ഷേ കോഴിക്കോട്ട് നമ്മളെ ഇത് മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് കഴിഞ്ഞ് കണ്ണൂർക്ക് പോവില്ലല്ലോ, അടുത്തുള്ള ദിക്കൊക്കെ എങ്ങനെയെങ്കിലൊക്കെ പോകും.
കണ്ണൂർക്ക് പോയില്ലേ? കോഴിക്കോട്ടേക്ക് തന്നെ കുടല് പിടിച്ചോണ്ടാ പോയത്.
അതേമാതിരി ഇനിയിപ്പോ ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്നൊക്കെ കാർ വിളിച്ച് പോയതിന് വരെ ഓട്ടോറിക്ഷ വിളിച്ച് വന്നാ പോരെ, റേറ്റിൽ മാറ്റം ഉണ്ടാവില്ലേ?
ഏ മതി, മാറ്റുണ്ടാവും.
ഇതിപ്പോ എത്ര ഇരുപത്തിനാല് റുപ്യ
ആ എന്റെ ഇല്ല, കിലോമീറ്ററിന് ഇരുപത്, ഇരുപത്തിരണ്ട് അമ്പതുണ്ട്.
ഇത് വരണ്ടേ കിലോമീറ്ററിന്? ഇരുപത്. ആ ഇരുപത്തിരണ്ട്.
അതാരും വാങ്ങലില്ല.
ആ അല്ല ഇരുപത്തിരണ്ട് അമ്പത്.
ആ ഇരുപത്തിരണ്ട് അമ്പത് ഏ ഉണ്ടാവും.
പക്ഷെ കാറിനാകുമ്പോ അതിലേറുണ്ടാവില്ലേ? അപ്പൊ ഇനിയിപ്പോ തിരുവനന്തപുരത്ത് നിന്ന് ആരെയും ഇങ്ങോട്ട് വരച്ചെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ചാണ്ട് പോന്നാ പോരെ?
കാറിന് കാറിന് മിനിമം ചാർജ് അമ്പതല്ലേ?
ആ അല്ല അപ്പൊ ഇനി അവിടെ തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഓട്ടോറിക്ഷ വിളിച്ച് പോന്നാ പോരെ?
ആ മതിയല്ലോ.
അപ്പൊ ടാക്സി വാഹനത്തില് എടുക്കേണ്ട കുറച്ച് രണ്ടാക്കും ഒരു മൂന്നാക്കൊക്കെ പോരെച്ചെങ്കിലേ
പിന്നെ ഇപ്പൊ വെള്ളിമൂങ്ങ അങ്ങനത്തെ വണ്ടികൾ കുറെ ഉണ്ടല്ലോ. മറ്റേ
ആ അതിനൊക്കെ ഈ ആൾക്കാരല്ലേ?
ഞാനോ ആ അതൊക്കെ ഓട്ടോ ഓട്ടോ ചാർജിനാണ്.
ആ അപ്പൊ ഇനി അങ്ങനൊക്കെ മെച്ചണ്ടേ. ഒന്നോ രണ്ടോ ആൾക്കാർക്കൊക്കെ ലോങ്ങിന്ന് വരണമെങ്കില് ഓട്ടോറിക്ഷ വിളിച്ച് പോന്നാ മതി.
ഓൽക്കൊക്കെ ലോ ഓൽക്ക് കെടുന്ന് പോവാ.
കിലോമീറ്ററിന് ഇരുപത്തിനാല് റുപ്യല്ലേ ഉള്ളൂ.
അതന്നെ.
ഉം
ഇല്ല, അത് ലോങ് പോകുമ്പോ ഈ ഇരുപത് അത് വാങ്ങുള്ളൂ.
അതും കുറയില്ലേ? ലോങ് ആകുമ്പോ പിന്നെയും കുറക്കൂലല്ലേ?
ആ അപ്പ് ആൻഡ് ഡൗൺ ആണെങ്കിൽ മുപ്പത്.
മുപ്പത്. അല്ല അത് കൊറേ ലോങ് ഉണ്ടാകുമ്പോ ഓട്ടോറിക്ഷക്കാര് പൊതുവെ വില കുറക്കൂലേ?
അതിന് ഇനി പറയില്ല, നമ്മൾ ഒരു കിലോമീറ്ററിന് ഇരുപത്തിരണ്ട് അമ്പതുള്ളു. ഇരുപത്തിരണ്ട് അമ്പതില് രണ്ട് അമ്പതാണ്
അങ്ങനെ ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്നൊക്കെ കൊണ്ടുമ്പോ വരുമ്പോത്തിന് കൊറേ ദൂരല്ലേ?
കുറക്കാം.
അപ്പൊ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത കണക്കുണ്ടാവില്ലേ?
കിലോമീറ്റർ വേഗം പെട്ടെന്നിനാവില്ല.
ആ
അത് നല്ല റോഡ് ഹൈവേ ഹൈവേ ആണെങ്കിൽ അടിച്ച് വിട്ടുകാണ്ട് കിലോമീറ്റർ ആക്കി.
നല്ല റോഡ്. ഉം
അതാണല്ലോ നമ്മളെ അങ്ങനെ ലോങ്
അതേമാതിരി ഒരു ലോങ് കിട്ടിയാ രണ്ടു ദിവസം ലീവ് കൊടുക്കല്ലേ?
ലീവ് എടുക്കൂല. അത് വെറുതെ
ഏ പിന്നെ രണ്ടു ദിവസത്തെ പൈസ ഇല്ലേ?
അത് വെറുതെ പറയണേ. നമുക്കൊരു മൂവായിരം
ഇപ്പൊ ജില്ല വിട്ട് പോകുമ്പോ രണ്ടായിരം മൂവായിരം റുപ്യന്റെ ഓട്ടായില്ലേ?
മൂവായിരം എന്ന് പറഞ്ഞപ്പോ എയർപോർട്ടിൽ തന്നെ അതില് എഴുന്നൂറ്, നമ്മൾ തിരിച്ച്
ആ ഇപ്പൊ ഇവിടെ ഒരു ആയിരം റുപ്യക്കല്ലേ ഓടുള്ളൂ രാവിലെ തൊട്ട് വൈകുന്നേരം.
ആയിരം ഒന്നും ഓടുന്നില്ല,
എന്നായിക്കോട്ടെ, മാക്സിമം
ഒരിക്കലുമില്ല.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും കുത്തർന്ന ഒരു ആയിരത്തിന് താഴെ ഓടുള്ളൂ
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓടിയാലും ഓ അഞ്ഞൂറിന്റെ താഴെ ഓടും.
ഓടണുള്ളൂ അല്ലേ? അപ്പൊ ഇതേമാതിരി ലോങ് കിട്ടിയാലേ ഒരു രണ്ടായിരം മൂവായിരം റുപ്യക്ക് ഒരു ദിവസം ഓടിയാലേ ഒരു ദിവസം ലീവ് എടുക്കല്ലോ.
അതിപ്പോ